കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിൽ വയോജന സൗഹൃദ പരിപാടികൾക്ക് തുടക്കമായി.
കോവിൽ വാണരുളും സ്വാമി അയ്യപ്പ സ്വാമി, അയ്യപ്പ സ്വാമി.
വയോജന കൂട്ടായ്മകളുടെ ഭാഗമായി വയോമംഗലം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ച വയോജന കലോത്സവം E T Tyson M L A ഉദ്ഘാടനം ചെയ്തു.
ഏതായാലും ഇതൊരു വേറിട്ടുള്ള ഗംഭീരമായിട്ടുള്ള അനുഭവമാണ്. ഞാൻ യഥാർത്ഥത്തിൽ ഇവിടെ കുര്യാക്കോസോട് പറഞ്ഞിരുന്നു നേരത്തെ വിളിച്ചപ്പോൾ, ഞാൻ വന്നിങ്ങനെ ഒന്ന് കണ്ട് ഒന്ന് നോക്കി നേരെ തൃശ്ശൂർ ജില്ലാ വികസന സമിതി യോഗമുണ്ട്, അതിന് പോകുമെന്ന് പറഞ്ഞാണ്. പക്ഷെ ഇവിടെ വന്നപ്പോ അങ്ങനെ വികസന സമിതിയൊക്കെ എന്റെ തലേന്ന് പോയി. ഏതായാലും ഇങ്ങനെ ഒരു യോഗത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ പ്രത്യേകമായിട്ട് രേഖപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ഇവിടെ നിന്ന് നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഷഫീഖ് വന്നൊരു സ്വകാര്യം എന്നോട് പറഞ്ഞു. അതിൻ്റെ ഇടയിൽ നാൽപ്പത് വയസ്സ് വരെയുള്ള ആളുകൾക്ക് എന്തുണ്ട്? നമ്മുടെ ഈ കേരളോത്സവം. ഇനി അതിന് താഴെ ഉള്ള വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് യുവജനോത്സവം. അറുപത് വയസ്സ് കഴിഞ്ഞാൽ എന്തുണ്ട്? നമ്മളിപ്പോ കൂടുന്നുള്ള മുതിർന്ന പൗരന്മാരുടെ സംഗമം കലോത്സവങ്ങളുണ്ട്. അപ്പൊ നാൽപ്പത് വയസ്സും അറുപത് വയസ്സിനും ഇടയിൽ ഒരു ഗ്യാപ്പുണ്ട്, ഇരുപത് വയസ്സിന്റെ ഒരു ഗ്യാപ്പുണ്ട്. അതെന്ത് ചെയ്യുമെന്നാണ്.
നമുക്ക് എന്തെങ്കിലും ചെയ്യാല്ലേ? നമുക്കതും അടുത്ത പഞ്ചായത്തിനും നമുക്ക് ബന്ധപ്പെട്ട ആളുകൾക്ക് നമുക്കത് ആലോചിക്കാം. ആ നാൽപ്പത് വയസ്സ് കഴിഞ്ഞാലും അറുപത് വയസ്സിന് മുമ്പിലുള്ളവർ എന്തെങ്കിലും ഒരു പ്രത്യേകമായി ചെയ്യാൻ കഴിയുമോ? നമുക്ക് ആലോചിക്കാം. വളരെ ഗൗരവപ്പെട്ട കാര്യമാണ്. ഇവിടെ ഇങ്ങനെ വന്നപ്പോൾ ഞാൻ ആദ്യം കേട്ട പാട്ട്, ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് എപ്പോഴും ഇങ്ങനെ പാടിക്കൊണ്ടിരുന്ന പാട്ടാണ്, അല്ലേ? എന്താണ് പാട്ട്? തേടിയെത്തും കണ്ണുകളിൽ ആ ഓടിയെത്തും സ്വാമി അയ്യപ്പ സ്വാമി എന്നുള്ള പാട്ട് സ്ഥിരമായി കേട്ടിരുന്ന പാട്ടാണ്. എന്ന് പറഞ്ഞാൽ ഓരോ പാട്ട് കേൾക്കുമ്പോഴും ഓരോ വർത്തമാനം പറയുമ്പോഴും ആളുകളെ കാണുമ്പോഴും എല്ലാം നമ്മളെന്താവുന്നു, പതുക്കെ നമ്മളൊന്ന് പിറകോട്ടിന് പോകും. ഒരു സിനിമയുണ്ട്, ഞാനത് ഓർക്കുകയാണ്, ലോകോത്തര സിനിമകളിലൊന്നാണ് കേട്ടോ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷത വഹിച്ചു.
കുട്ടികളായിട്ട്, അതുപോലെ മുതിർന്ന ഏഹ്, കുട്ടികളുടെ പരിപാടികൾ, അതുപോലെ ഒട്ടേറെ പരിപാടികൾ നമ്മൾ നടത്തുന്നുണ്ട്. ഭിന്നശേഷിക്കാരുടെ, ഓട്ടിസം കുട്ടികളുടെ, അതുപോലെ തന്നെ ഒരുപാട് പരിപാടികൾ നമ്മളിവിടെ നടത്തുന്നുണ്ടെങ്കിലും നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വിഭാഗമാണ് ഒരു ഏജ് കഴിഞ്ഞാൽ അവർക്കൊരു സഹായം അല്ലെങ്കിൽ അവരുടെ ഉല്ലാസം അറിയിക്കുന്നതാണ് ഇന്നത്തെ നമ്മുടെ ഈ പരിപാടി. ഒട്ടേറെ പേര് പങ്കെടുക്കുന്ന ഈ പരിപാടി വളരെ സന്തോഷവും അഭിമാനവും തോന്നുന്നു നമുക്ക് ഇന്ന് ഇവിടെ നിൽക്കുമ്പോൾ. അത്രയും ആളുകൾ വന്നെത്തുക എന്ന് പറഞ്ഞാൽ അവരുടെയൊക്കെ മനസ്സ് ഇന്ന് ചെറുപ്പമാണ്. അതാണ് ഞാൻ കുട്ടികൾ എന്ന് പറഞ്ഞത്. ആ കുട്ടികളുടെ പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. അവരുടെ ഒരു സന്തോഷം പങ്കിടുകയാണ് ഇന്ന് ചെയ്യുന്നത്. നമുക്കറിയാം, ഒട്ടേറെ പരിപാടികളായിട്ടാണ് നമ്മളെല്ലാവരും നിങ്ങളെല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത്. അവരൊക്കെ തന്നെ നമ്മുടെ പരിപാടി കണ്ട് ആസ്വദിക്കുന്നതിന് വേണ്ടി ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട്. എന്തായാലും ദീർഘിക്കാതെ തന്നെ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് നല്ല രീതിയിൽ ഈ പരിപാടിയുടെ എല്ലാവിധ കാര്യങ്ങളും നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ.
സിനിമാ സീരിയൽ താരങ്ങളായ ഷൈജൻ ശ്രീവത്സൻ, മനോമോഹൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി എ ഷാജഹാൻ, ഇസ്ഹാഖ് പുഴങ്കരയില്ലത്ത്, ദേവിക ദാസൻ, പഞ്ചായത്ത് അംഗങ്ങളായ mini Arayangattil, P M Zainul Abideen, Raseena Shahul Hameed, Jinoob Abdul Rahman, C J Paulson, M S Sujith, Shefeeq Sinan, U I Shameer, A M Jayanthi, Sukanya, Prajeena ban, Khadija പുതിയ വീട്ടിൽ, വാർഡ് തല വയോജന കൂട്ടായ്മ സ്വാഗത സംഘം ചെയർമാൻ സിദ്ദിഖ്, സെക്രട്ടറി ഫാത്തിമ സന്തോഷ്, ഗ്രാമപഞ്ചായത്ത് secretary Girish Mohan, C D S chairperson Rasmiya, പദ്ധതി നിർവഹണ ഉദ്യോഗസ്ഥ K R Vaidehi, panchayat coordinator K K Zakariya, community woman facilitator Anju Sareesh, assistant Haritha എന്നിവർ പങ്കെടുത്തു. വിവിധ വാർഡുകളിൽ നിന്നായി എണ്ണൂറോളം പേർ പങ്കെടുത്തു.
കാതിലാണേ കമ്മലില്ല, കഴുത്തിലാണേ മാലയില്ല, കയ്യിലാണേ കൊലുസുമില്ല, കാലിലാണേ കൊലുസുമില്ല. നിന്നെ കാണാൻ.
ചെന്തങ്ങ നിറമല്ലേലും ചെന്താമര കണ്ണില്ലേലും മുല്ലമുട്ടിൻ പല്ലിലേലും മുട്ടിറങ്ങി മുടിയില്ലേലും.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, എടത്തിരുത്തി South, Thrissur. W W W dot S K palace dot in.
You're watching True Line News.